നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തമിഴ്നാട്ടിൽ വമ്പൻ രാഷ്ട്രീയ നീക്കവുമായി എം.കെ. സ്റ്റാലിനും ഡിഎംകെയും രംഗത്ത് വന്നിരിക്കുകയാണ്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ബിജെപി NDA സഖ്യം ചെയ്തതുപോലുള്ള ഒരു നീക്കം തമിഴ്നാട്ടിൽ ഇപ്പോൾ ഡിഎംകെയും എം.കെ. സ്റ്റാലിനും ചെയ്തിരിക്കുകയാണ്. അവിടെ നടൻ വിജയുടെ രാഷ്ട്രീയ പാർട്ടി വലിയ രീതിയിൽ സ്വാധീനമുണ്ടാക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് ഏറെക്കുറെ പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്ന സാഹചര്യത്തിലാണ് അധികാരം നിലനിർത്താൻ സ്റ്റാലിന്റെ അറ്റകൈ പ്രയോഗം. തമിഴ്നാട്ടിലെ 1.31 കോടി സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് 5000 രൂപ വീതം കൈമാറിയിരിക്കുകയാണ് DMK സർക്കാർ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെയാണ് തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന്റെ സുപ്രധാനമായ ഈ നീക്കം. സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് തുക കൈമാറിയത്. മാസം 1000 രൂപ അടക്കം 5000 രൂപ കൈമാറിയത് ഫെബ്രുവരിയിലെ തുകയ്ക്കൊപ്പം മാർച്ച്, ഏപ്രിൽ മാസങ്ങളിലെ തുക മുൻകൂറായി നൽകിയിട്ടാണ് ഇങ്ങനെയൊരു നീക്കം നടത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ വേനൽക്കാല പ്രത്യേക ആനുകൂല്യമായി 2000 രൂപയും കൈമാറി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പദ്ധതി മരവിപ്പിക്കാനുള്ള നിക്ഷിപ്ത താൽപര്യക്കാരുടെ ശ്രമങ്ങളെ ചെറുക്കുന്നതിനാണ് ഈ നീക്കം എന്നാണ് അദ്ദേഹം പറയുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെ പോസ്റ്റ് ചെയ്ത വീഡിയോ സന്ദേശത്തിലൂടെ സ്റ്റാലിൻ ഇക്കാര്യം വ്യക്തമാക്കി. തമിഴ് സ്ത്രീകളുടെ പിന്തുണയോടെ അടുത്ത തവണയും അധികാരത്തിൽ വരുമെന്നാണ് സ്റ്റാലിൻ പറയുന്നത്. അധികാരത്തിൽ വന്നാൽ സുരക്ഷാ പദ്ധതിയിൽ 1000 രൂപ എന്നത് അത് 2000 രൂപയായി ഉയർത്തി നൽകും. എന്റെ സഹോദരിമാർക്ക് ഈ മുത്തുവേൽ കരുണാനിധി സ്റ്റാലിൻ നൽകുന്ന വാഗ്ദാനമാണിത് എന്നാണ് സ്റ്റാലിൻ വീഡിയോയിൽ പറയുന്നത്. നമ്മൾ ഒന്നായി വിജയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഗുണഭോക്താക്കൾ തുക വിവേകപൂർവ്വം വിനിയോഗിക്കണമെന്നും സ്റ്റാലിൻ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. അതേസമയം സ്റ്റാലിന്റെ സുപ്രധാന നീക്കത്തെ രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് തമിഴക വെട്രിക്കഴകം അധ്യക്ഷൻ വിജയ് രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ് എന്നാണ് വിജയ് ആരോപിക്കുന്നത്. തമിഴ്നാട്ടിൽ ഒരു ഭരണമാറ്റം ഉണ്ടാകുമെന്ന് പല കോണുകളിൽ നിന്ന് ചില സൂചനകൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രത്യേകിച്ച് DMKക്ക് വലിയ രാഷ്ട്രീയ വെല്ലുവിളി ഉയർത്തുകയാണ് വിജയുടെ രാഷ്ട്രീയ പാർട്ടി TVK. Vijay വലിയ രീതിയിൽ സ്റ്റാലിനെ കടന്നാക്രമിച്ചുകൊണ്ടാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്നതും സ്റ്റാലിനെതിരെ മത്സരിക്കും എന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നതും. അങ്ങനെ വലിയ രീതിയിൽ സ്റ്റാലിനെ പ്രതിരോധത്തിലാക്കുന്ന വിജയെ തടയിടാൻ കൂടിയാണ് ഇപ്പോൾ സ്റ്റാലിൻ സ്ത്രീ വോട്ടർമാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇങ്ങനെയൊരു നീക്കം നടത്തിയത് എന്നാണ് വിലയിരുത്തുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇതേപോലെ NDA സഖ്യം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയിരുന്നു. അവിടെ ബീഹാറിൽ NDA വലിയ വിജയം നേടുന്ന സാഹചര്യവും ഉണ്ടായിരുന്നു. സമാനമായിട്ടുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ സ്റ്റാലിൻ തമിഴ്നാട്ടിൽ ചെയ്തിരിക്കുന്നത്. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ് വോട്ട് എണ്ണി തുടങ്ങുമ്പോൾ സ്റ്റാലിന് അധികാര തുടർച്ച ഉണ്ടാകുമോ എന്നതാണ് ആകാംക്ഷയോടെ നോക്കിക്കാണുന്നത്.